ഹായ്, നല്ല മാലയാണല്ലോ. എന്താ നന്ദക്കുട്ടി കമ്മലിടാത്തെ? എന്ത് രസാ നന്ദക്കുട്ടീന്റെ കവിളിലൊട്ടി ഇങ്ങനെ ഇരിക്കാൻ. അല്ല നന്ദക്കുട്ടി, നന്ദക്കുട്ടി എന്താ കമ്മലിടാത്തെ?
അതൊക്കെ പേടിയായോണ്ട.
നല്ലതല്ലേ, കമ്മലിട്ടാ നല്ല ഭംഗിയുണ്ടാവും. നന്ദക്കുട്ടി, ഞാനിങ്ങനെ ഇരിക്കുന്നത് നന്ദക്കുട്ടിക്ക് ഇഷ്ടമല്ലേ?
ആ.
നന്ദക്കുട്ടി, കയ്യിലെന്താ?
ആ. കിച്ചൺ.
ഇത് എവിടുന്ന് വാങ്ങിയതാ?
കടേന്ന്.
ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ.
നിന്റെ പേരെന്താ?
എന്റെ പേര് മാംഗോ എന്നാണ്. എന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ?
ആ.
എന്നെ ഇഷ്ടമായോ?
ആ.
എന്റെ കളർ ഇഷ്ടമായോ?
ആ.
എന്റെ കളർ എന്താ?
മാങ്കോ.
കളറല്ല മാംഗോ, ഞാൻ ഓറഞ്ച് കളറിലായിരിക്കുന്നേ, യെല്ലോ ആൻഡ് ഓറഞ്ച്. അതുകൊണ്ടാ എല്ലാരും എന്നെ മാംഗോ എന്ന് വിളിക്കുന്നേ. എന്നെ ഇഷ്ടമായോ നന്ദക്കുട്ടിക്ക്?
ആ, ഇഷ്ടായി.
എനിക്ക് നന്ദക്കുട്ടിയെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഞാൻ അതുകൊണ്ടാ നന്ദക്കുട്ടിയുടെ കഴുത്തിൽ ഇങ്ങനെ പറ്റി കിടക്കുന്നേ.
അമ്മേന്റെ എന്നെ എന്തിനാ കച്ചേ?
ഞാൻ ആരെയും കടിക്കാറില്ല, എല്ലാവരും എന്നെ പിടിച്ച് ഉപദ്രവിക്കും. അതുകൊണ്ട് ചെറിയൊരു കൊട്ടു കൊടുക്കും ഇടയ്ക്ക്, അല്ലാതെ ഞാൻ ആരെയും കടിക്കാറില്ല കേട്ടോ. നന്ദക്കുട്ടീനെ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. നന്ദക്കുട്ടി, ഞാനൊരു ഉമ്മ തന്നോട്ടെ?
ആ. ആ.
എനിക്കൊരു ഉമ്മ തരുമോ നന്ദക്കുട്ടി?
ആ.
അയ്യോ, ഇക്കിളിയായി എനിക്ക്. ഒരു ഉമ്മയും കൂടി തരുമോ നന്ദക്കുട്ടി? Thank you. എനിക്കിപ്പോ നന്ദക്കുട്ടീനെ എന്ത് ഇഷ്ടമായെന്നോ. എനിക്കൊരു ഉമ്മയും കൂടി തരുമോ നന്ദക്കുട്ടി? Thank you. നന്ദക്കുട്ടി, ഈ അമ്മ എന്തിനാ നമ്മുടെ ഫോട്ടോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നേ?
എന്തിനായോ അമ്മക്ക് ദൂരത്തിൽ പോകുമ്പോ കാണണം.
അമ്മയ്ക്ക് ഡ്യൂട്ടി പോകുമ്പോ കാണാനൊന്നുമല്ല, എന്റെ യൂട്യൂബിൽ ഇടാനല്ലേ ചോദിച്ചു നോക്ക്.
അമ്മ ദൂരത്തൊപ്പിടാനാണോ അമ്മ?
ആ അതെ. അയ്യോ, എന്ത് സുഖം നന്ദക്കുട്ടി ഇങ്ങനെ കിടക്കാന്. ഞാൻ ഇനി എന്നും നന്ദക്കുട്ടീന്റെ കൂടെ വരട്ടെ? നന്ദക്കുട്ടിയുടെ ചേട്ടൻ എവിടെ?
ദേ.
എവിടെ?
ദേ.
ഇതാണോ നന്ദക്കുട്ടിയുടെ ചേട്ടൻ? നന്ദക്കുട്ടിക്ക് ചേട്ടനെ ഇഷ്ടമാണോ?
അമ്മ ഒരു ബിക്ക് തരാം.
നിങ്ങൾ എന്ത് മണ്ടന്മാരാ, ഞങ്ങൾ തത്തകൾ ഫ്രൂട്ട്സാ കഴിക്കുക. നിങ്ങളുടെ ക്രീം ബിസ്ക്കറ്റും ഓറിയോ ബിസ്ക്കറ്റും ഒന്നും എനിക്ക് ഇഷ്ടമല്ല. നന്ദക്കുട്ടി, ഞാൻ ഇവിടെ ഇരിക്കട്ടെ?
ആ.
ഇനി ഒരു ഉമ്മ തരുമോ നന്ദക്കുട്ടി? Thank you പൊന്നേ.
തത്തമ്മ മുക്കി ഉമ്മ തന്നു. പറ്റോ?
ഏയ്, ഞാൻ കടിക്കില്ല. അക്കുച്ചേട്ടൻ കുറേ നേരമായല്ലോ എന്നെ തൊട്ടോണ്ടിരിക്കുന്നേ. ഇനി ഞാൻ കുറച്ചു നേരം അക്കുച്ചേട്ടൻ്റെ മേലിരിക്കാം. അക്കുച്ചേട്ടൻ പേടിച്ചു പോയോ? പേടിച്ചു പോയോ? അക്കുച്ചേട്ടാ, എനിക്കൊരു ഉമ്മ തരുമോ? നന്ദക്കുട്ടി കുറേ ഉമ്മ തന്നല്ലോ, അക്കുച്ചേട്ടനൊരു ഉമ്മ തരുമോ?
പേടിയാ.
അക്കുച്ചേട്ടന് പേടിയാണെന്ന്. നന്ദക്കുട്ടി, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കൂ, ബിസ്ക്കറ്റ് ഒന്നും കഴിക്കില്ല. വേണ്ട നന്ദക്കുട്ടി, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട കേട്ടോ നന്ദക്കുട്ടി.
കത്തി.